Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ ഇന്നലെ നമ്മൾ ഏറ്റവും അധികം നമുക്കൊരു വിഷമം തോന്നിയൊരു വാർത്ത, മനാഫിനെ ഒന്നാം പ്രതി ചേർത്ത് എഫ് I R ഇട്ടു. അതിൻ്റെ അകത്ത് കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്നുള്ള ഒരു വാചകം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കലാപാഹ്വാനം നടത്തി പിന്നെ അതിൻ്റെ പേരിൽ ഒന്നാം പ്രതി ചേർത്ത് കേസ് എഫ് I R ഇട്ടു എന്ന്, അതും കുടുംബത്തിൻ്റെ പരാതിയിൽ എന്നും എല്ലാ ന്യൂസ് ചാനലും പറഞ്ഞിരുന്നു. മറുനാടൻ മാത്രം പറഞ്ഞു കുടുംബം അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല, സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ വന്ന് കമൻറ്റ് കമൻ്റ് ഇട്ട് അതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ മനാഫിന് യാതൊരു ഉത്തരവാദിത്വമില്ല. ഇപ്പോൾ ആര് വീഡിയോ ചെയ്താലും അതിൻ്റെ താഴെ ജനങ്ങളാണ് വന്ന് കമൻ്റ് ഇടുന്നത്. ജനങ്ങളിടുന്ന കമൻറ്റിന് യൂട്യൂബർക്ക് എന്ത് ഇത് വരാനാണ്, അവർ പറഞ്ഞിട്ടാണോ ഇടുന്നത്? അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന ആരോടാണോ അവരെ സപ്പോർട്ട് ചെയ്തും മറ്റുള്ളവരെ എതിർത്തും ഒക്കെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമൻ്റ് ഇടും. അതിന് ആ ചാനലുടമ സത്യത്തിൽ ഉത്തരവാദിയല്ല. അവരെങ്ങനെ ഉത്തരം പറയാനാണ്? അവരുടെ ചാനലിൽ വന്ന് കമൻ്റ് ഇടുന്ന ആൾക്കാരല്ലേ. പിന്നെ വേണേൽ ഡിലീറ്റ് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ. അതിപ്പോൾ മനാഫ് യൂട്യൂബ് തുടങ്ങിയ ഉടനെ മനാഫിന് ഇതിൻ്റെ എല്ലാ രീതിയൊന്നും അറിയത്തുമില്ലായിരിക്കും. അപ്പം കുടുംബം സൈബർ അറ്റാക്ക് എന്നേ പറഞ്ഞുള്ളൂ, ഇത് കലാപാഹ്വാനം ചെയ്തു മനാഫ് എന്നൊന്നും കുടുംബം പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. പക്ഷേ ഇന്നലെ ഈ പറയുന്ന എല്ലാ കുറ്റവും ചുമത്തി ജാമ്യം ഇല്ലാത്ത പോലത്തെ കേസിൽ ഉൾപ്പെടുത്തി ശരിക്കും സർക്കാർ പോലീസ് മനാഫിനെതിരെ കേസ് വരുത്തി. പക്ഷേ ഇന്ന് രാവിലെ ഇന്ന് കേൾക്കുന്ന ന്യൂസ് സന്തോഷകരമായ ന്യൂസ്. ആ ന്യൂസ് എന്താണെന്നുള്ളത് ഒന്ന് കേൾക്കാം.
തന്നെയാണ് നമുക്കൊപ്പം തുടരുന്നത്. നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈബർ ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത് ഈ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിലെ അപകീർത്തിപരമായ പരാമർശം അന്വേഷിക്കണമെന്നായിരുന്നു കുടുംബം പരാതി നൽകിയത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഇപ്പം ഇവർ തന്നെയാണ് സത്യം പറഞ്ഞ ഈ ചാനലുകാരാണ് നമ്മളെ നമ്മളോട് പറഞ്ഞത് അറസ്റ്റ് ചെയ്യുന്ന അല്ല കേസായി, മനാഫിൻ്റെ എതിരെ ഒന്നാം പ്രതി ചേർത്ത് കലാപത്തിന് ആഹ്വാനം ചെയ്തു, സൈബർ അറ്റാക്ക് ഇതിനെല്ലാം കൂടെ ആയിട്ട് ഒന്നാം പ്രതിയാക്കി മനാഫിനെതിരെ കേസ് വരുന്നു. ഇങ്ങനെയൊന്നും ഒരു വാർത്ത നമ്മുടെ ഈ നാട്ടിൽ സത്യം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോകും നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. ഇത്രയും സഹായം ചെയ്ത ഒരു വ്യക്തിയെ ഇതുപോലൊരു കലാപക്കാരനായിട്ട് കേസ് ഒന്നാം പ്രതിയാക്കുമെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇപ്പം ഇവർ തന്നെയാണ്, അതായത് ഈ ന്യൂസ് ചാനൽ മീഡിയക്കാർ തന്നെയാണ് നമ്മളോട് ഈ വാർത്ത പറഞ്ഞത്. ഇന്നിപ്പോൾ ഇവർ പറയുന്നു കുടുംബം അങ്ങനെ പറഞ്ഞിട്ടില്ല, അതായത് സൈബർ അറ്റാക്ക് എന്നേ പറഞ്ഞുള്ളൂ, മനാഫ് ഒന്നും ചെയ്തതായിട്ട് പറഞ്ഞില്ല. പക്ഷേ ഇന്നലെ പറഞ്ഞ എന്തായിരുന്നു, ഇവരൊക്കെ പറയുന്നത് എന്താണ് മനാഫിനെ പറ്റി? മനാഫ് യൂട്യൂബ് ചാനൽ വഴി പണപ്പിരിവ് നടത്തിയിരുന്നു, പിന്നെ കലാപത്തിന് ആഹ്വാനം ചെയ്തിരുന്നു, ഒരു ക്രിമിനൽ ആണെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വരച്ചൊരു ചിത്രമാണ് എടുത്തത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതൊക്കെ. പക്ഷേ അതിൻ്റെ അകത്ത് മോണിറ്റൈസ് പോലും പുള്ളി ചെയ്തിട്ടില്ല. മോണിറ്റൈസ് എന്ന് പറഞ്ഞാൽ പൈസ കിട്ടാനുള്ള ഒരു പരിപാടി ചെയ്ത് വെക്കണമല്ലോ. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണേ അതൊക്കെ ചെയ്ത് റെഡിയാക്കണം. യൂട്യൂബ് അങ്ങനെയാണ്, അതിനാണ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അതുപോലും ചെയ്ത് വെക്കാത്തൊരു വ്യക്തിയെക്കുറിച്ചാണ് അത് പറയുന്നത്. യൂട്യൂബിൽ നിന്നും പൈസയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, പണപ്പിരിവ് നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് ഇന്നലെ വന്നത്. ഇന്നാണ് ഇപ്പോൾ ഇത് അല്ലാതെ പറയുന്നത്. ഏതായാലും ഇന്നത്തെ ഈ വാർത്ത നമുക്ക് നല്ല സന്തോഷം തരുന്നതാണ്. ബാക്കി കേൾക്കാം.
അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ മനാഫ് സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം സൈബർ ആക്രമണം ശക്തമായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ അതിന്റെ യു അതിലെ മനാഫിന്റെ പ്രതികരണത്തിനടിയിലൊക്കെ മനാഫിനനുകൂലിച്ചും അർജുന്റെ കുടുംബത്തിനെതിരെയും അർജുന്റെ ഭാര്യയെ, അർജുന്റെ സഹോദരിയെ, സഹോ
ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം, ഇവർ നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം മനാഫ് ഇവരോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി ഇവരോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. നേരെ തിരിച്ച് മനാഫിനുണ്ടായ ഒരു ബുദ്ധിമുട്ടിന് ഇവർ മാപ്പ് പറഞ്ഞെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ എന്ന് അറിയാൻ പറ്റുന്നത്. അല്ലാതെ അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു അറിവില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ന്യൂസാണ് പറയുന്നത്. ഇവരും തിരിച്ച് മനാഫിനുണ്ടായ ബുദ്ധിമുട്ടിന് ഇവരും തിരിച്ച് ക്ഷമ പറഞ്ഞു എന്നൊക്കെയാണ് അറിയുന്നത്. സത്യത്തിൽ നമ്മൾ നമ്മൾ മനുഷ്യർ സാധാരണക്കാർ നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത്, ഇന്നത്തെ ഈ കാലത്ത്, ഈ കലിയുഗം എന്ന് പറയുന്ന ഈ യുഗത്ത് കാണാൻ കിട്ടാത്ത അന്യം നിന്ന് പൊക്കോണ്ടിരിക്കുന്ന ഒരു നന്മ ഉള്ള, അവശേഷിക്കുന്ന ഒരു നന്മയുള്ള ഒരു മനുഷ്യനാണ് മനാഫ്. അതായത് ഇപ്പോൾ ആരും ഒരു അപകടം പിടിച്ച് റോഡിൽ കിടന്നാൽ അതെങ്ങനെ നോക്കിയിട്ട് പോകും, അല്ലെ മൊബൈൽ എടുത്തിട്ട് ആ സീൻ ഷൂട്ട് ചെയ്ത് പത്ത് പേർക്ക് ഷെയർ ചെയ്ത് ലൈക്കും കമൻറ്റും മേടിക്കാൻ ശ്രമിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കണ്ണിച്ചോരയില്ലാത്ത ന്യൂജൻ പിള്ളേരൊക്കെ വളർന്നു വരുന്നത്, എല്ലാവരെയും അല്ല കേട്ടോ, എല്ലാവരെയും അല്ല പറയുന്നത്. എന്നാലും ആക്സിഡൻ്റൊക്കെ വന്നാൽ അതിൻ്റെ നൂലാമാലകളൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും ആരും ജനങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു കാലത്ത് ഇഷ്ടം നമ്മുടെ കേരളത്തിൽ എത്രയോ ലോറി ഉടമകളുണ്ട്, ഇഷ്ടംപോലെ ഡ്രൈവർമാർ അവർക്കില്ലേ. പക്ഷേ ഇവിടെ മനാഫ് ഒരു ലോറി ഉടമ, അതിൻ്റെ ഇടയ്ക്ക് മനാഫല്ല ലോറി ഉടമ, മുന്നി മുബീബോ മുജീബോ അങ്ങനെ എന്തോ ഒരാളാന്നുള്ള ഒരു ഇകഴ്ത്തലുണ്ടായിരുന്നു. കാരണം ലോറി ഉടമ അല്ല എന്നും പറഞ്ഞ്. പക്ഷേ അതൊക്കെ ചീറ്റിപ്പോയി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ മനാഫ് സത്യത്തിൽ ആ ആ മനുഷ്യൻ്റെ ഡ്രൈവറെ സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും അങ്ങേര് ഡ്രൈവറായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. ഇന്നിപ്പം മനാഫിന് ഒരു താരപരിവേഷമുണ്ട്, ജനങ്ങൾ അത്ര ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇതിലേക്ക് ഇറങ്ങി തുടക്കം തൊട്ട് മനാഫ് ഇറങ്ങുന്ന ആ സമയത്ത് മനാഫിനെ ആർക്കും അറിയില്ല. അങ്ങോട്ട് പോകുന്ന ആ സമയത്ത് ആര് എന്ത് അതൊന്നും അറിയില്ല. പക്ഷേ പേരെടുക്കാനോ പണം ഉണ്ടാക്കാനോ ഒന്നിനും വേണ്ടിയല്ല, അങ്ങനെയുള്ള മുൻകൂട്ടി കണ്ടൊന്നുമല്ല. ആദ്യത്തെ ചിന്ത പുള്ളിയുടെ തലയിലുള്ള എന്താ, പുള്ളിയുടെ ഒരു ജീവനക്കാരൻ, ആ ജീവനക്കാരനെ ഒരു ഡ്രൈവർ, ആ ഡ്രൈവറിനെ ഒരു ഡ്രൈവറായിട്ടല്ല കണ്ടത് എന്നൊരു പോയിന്റാണ് അവിടെ വരുന്നത്. ഒരു സഹോദരൻ, ഒരു അനിയനായിട്ട് കണ്ടാണ് പുള്ളി അവിടെ നിന്ന്. ട്വൻറ്റി ഫോറിലെ മീഡിയ മീഡിയ ട്വൻറ്റി ഫോറൊക്കെ അവിടെ ചെന്നപ്പം മഴയത്ത് നനഞ്ഞ് നിൽക്കുന്ന മനാഫിനെയാണ് കണ്ടത്. മനാഫിനെ ഷെയ്ക്കാൻ്റെ കൊടുത്ത തുള്ളുന്ന പനിയായിരുന്നു പറഞ്ഞത്. ആ പനിയെ പനി പിടിച്ചിരിക്കുന്ന സമയത്തും മനാഫ് അവിടെ ഗംഗാവാലി പുഴയുടെ തീരത്ത് ഈ ഒരു ലക്ഷ്യം വെച്ച് മാത്രം മാറാതെ നിൽക്കുകയാണ് ചെയ്തത്. അവിടെ എഴുപത്തിനാല് ദിവസം റൂമെടുത്ത് താമസിച്ച മനാഫ് സ്വന്തം കൊച്ചിന് അമ്പതാം ദിവസം അങ്ങോട്ട് സ്വന്തം കൊച്ചിന് വീട്ടിൽ പനിയാന്ന് പറഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞത്, നിങ്ങൾ അവിടുത്തെ കാര്യം എന്താണ് നിങ്ങൾ ചെയ്തോ, ഞാൻ ഇവിടുത്തെ ഒരു കാര്യത്തിന് തീരുമാനമാകാതെ വരില്ല എന്നാണ് പറഞ്ഞത്.
അത് ഓർക്കണം. ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ അർജുനെ ഒരു ജോലിക്കാരനായിട്ട് അങ്ങേര് കണ്ടിട്ടില്ല. അങ്ങേര് ആദ്യ ഫസ്റ്റിലെ അങ്ങേരുടെ ആ ഒരു മനോവികാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ പുള്ളിയെ കള്ളക്കടത്തുകാരനും കഞ്ചാവ് കടത്തുകാരനും സ്വർണ്ണക്കടത്തുകാരനും എല്ലാം ആക്കിയായിരുന്നു ജനങ്ങൾ. പിന്നെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ആ രീതിക്ക് അങ്ങനെ ആക്കിയായിരുന്നു. പക്ഷേ ഇതൊന്നും നോക്കാതെ ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി അവിടെ നിന്ന് അർജുനെ പുറത്തെടുത്തിട്ടേ വരുവുള്ളൂ എന്നുള്ള ആ അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ഒരു വാക്കും പാലിച്ച്, അതൊന്നുമല്ല, ഒരു സഹോദര സ്നേഹം, അതാണ് പറയേണ്ടത്. ഒരു കീഴുദ്യോഗസ്ഥൻ എന്ന് പറയാം. അതോ മനാഫിനെ പറ്റി പറയും, മനാഫിൻ്റെ ബാപ്പ തൊട്ട് ബിസിനസ്സുകാരാണ്, മലേഷ്യയിലൊക്കെ അവർക്ക് ബിസിനസ്സുണ്ട്, ലോറി ബിസിനസ്, എല്ലാ ബിസിനസ്സുകാരാണ് അവർ. അപ്പോൾ അവർക്കുടെ സാമ്പത്തിക സ്ഥിതി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അവരെ വെച്ച് നോക്കുമ്പോൾ അർജുനൊക്കെ സാമ്പത്തിക സ്ഥിതി ഒരു ജോലിക്കാരനാണ്. ഇവിടെയുള്ള ലോറിക്കാരാണ് എന്ത് ചെയ്യും, വെറുതെ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തെങ്കിലും ഒരു അപകടം വന്നാൽ ഒന്ന് പോയി നോക്കും, രണ്ടാമത് ഒന്നുകൂടെ പോയി നോക്കും, അത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ അപ്പുറം ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ കാലം കൂടെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ മതവും വർഗീയതയും ജാതി എല്ലാം കൊല്ലം കുത്തി വാഴുന്ന നമ്മുടെ ഈ രാജ്യത്ത് നാട്ടിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ, ഇപ്പം ഇത് തന്നെ വെച്ചിട്ട് എന്തോരം മതവിദ്വേഷമായ കാര്യങ്ങളാണ് ഇപ്പം ഇതിൻ്റെ പുറത്ത് നടന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വന്നിട്ടും പുള്ളി അർജുൻ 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 എന്നും പറഞ്ഞ് തന്നെ നിന്ന് ഇതുപോലെ കലാ നിന്ന് ആ മനുഷ്യനാണ് ഈ കലാപം ഉണ്ടാക്കാൻ പോയെന്നും പറഞ്ഞ് ഒന്നാം പ്രതിയെടുത്ത് നമ്മുടെ പോലീസും ഏതായാലും ജനരോഷം അങ്ങോട്ട് ആളിക്കത്തി ജനങ്ങളുടെ ആ ഒരു ഇത് സർക്കാർ മനസ്സിലായി. ഈ കാര്യത്തിൽ മറുനാടൻ പറഞ്ഞാണ് ശരിയായത്. കാരണം അർജുൻ്റെ കുടുംബം പരാതി മനാഫിനെതിരെ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ വെറുതെ കയറി മനാഫിനെ അറസ്റ്റ് ചെയ്തത് നമ്മുടെ സർക്കാർ തന്നെയാണ്. അത് ആ കാര്യത്തിൽ മറുനാടൻ ആദ്യം പറഞ്ഞു മറുനാടന് പിണറായി വിജയനോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, അതാണ് സത്യം. അങ്ങേര് ആ ഫയൽ പരിശോധിച്ചിട്ട് തന്നെ പറഞ്ഞാണ്. കുടുംബം മനാഫിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന കമൻറ്റിൻ്റെ അവർക്കുണ്ടായ സൈബർ അറ്റാക്ക് എന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ മനാഫിൻ്റെ പേരെടുത്ത് പറഞ്ഞു. അത്രയും പറഞ്ഞപ്പോഴത്തേനും മനാഫിനെ ചാടി കയറി സർക്കാർ അങ്ങ് എടുക്കുക. ശരിക്കും ഇത് സിനിമ വരുന്നു എന്ന് പറയുന്നുണ്ട്. സിനിമ വരുന്നുണ്ടെങ്കിൽ അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ പോകുന്ന മനാഫിൻ്റെ ഒരു ക്യാരക്ടറായിരിക്കും അല്ലേ? ലോറിയും അർജുനെയും ആ വീട്ടുകാരെയും വളരെ കാര്യമായിട്ട് ഓടുന്ന ഒരു ഫിലിമായിരിക്കും അത് വരുവാണെങ്കിൽ. അതിൻ്റെ അകത്തൂടെ നമുക്ക് ഒന്നുകൂടെ മനാഫ് എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു പ്രതിഫലേച്ഛ കൂടാതെ ഈ ഇതിനു വേണ്ടി ഒരു തപസ്യ പോലെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ നിന്ന ഒരു മനുഷ്യനാണ്. അവസാനം കിട്ടിയത് വയറ് നിറച്ച് കിട്ടിയത് നന്ദി കേടാണ് കിട്ടിയത്. എന്നാലും പോട്ടെ, ജനങ്ങൾ പുള്ളിയെ ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ജനരോഷത്തിൻ്റെ ഒരു മറുപടി എന്നോണാണ് ഇന്ന് എഫ് ഐ ആറിൽ നിന്ന് ഒഴിവാക്കി. ഇന്നിപ്പോൾ എഫ് ഐ ആറിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ജനരോഷം, ജനങ്ങളുടെ ഒരു വിജയം എന്ന് പറയും. ഇത് ജനങ്ങളുടെ ഒരു വിജയം തന്നെയാണ് ഈ എഫ് ഐ ആറിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കിയത്. പിന്നെ ഇതിൻ്റെ അകത്ത് ചില തൽപര കക്ഷികൾ, കൃമികളായിട്ടുള്ള ആൾക്കാർ മതം കൊണ്ടുവന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ കേരളത്തിൽ അത്ര വിളവെടുപ്പ് അവർക്ക് അതിൻ്റെ അകത്തൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അത്ര അങ്ങോട്ട് ഏറ്റില്ല. വർഗീയവാദികളൊക്കെ ഇടയ്ക്ക് കയറി കളിക്കാൻ ഒത്തിരി നോക്കി. കുറച്ചൊന്ന് അർജുൻ്റെ ഫാമിലിയെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്യാൻ സാധിച്ചെന്ന് തോന്നുന്നു. അത് അവർക്കിപ്പം മാറിയിട്ടുണ്ട്. അവരിപ്പം മനാഫിനോട് ക്ഷമ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് മാറി. പക്ഷേ വർഗീയവാദികളുടെ ആ നമ്പരൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഏറ്റില്ല. ഇവിടെ ഇപ്പോൾ അർജുനെ കിട്ടാതായപ്പം മോസ്കിലും പള്ളിയിലും അമ്പലത്തിലും എല്ലാം പോയി ജനം ഒരേ മനസ്സോടെ പ്രാർത്ഥിച്ച ഒരേ ഒരു വ്യക്തിയാണ്. അങ്ങനെ ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ലെന്ന് പറയാം, ഒരു വ്യക്തിക്ക് വേണ്ടി ജാതി മത ഭേദമന്യേ. അത് കഴിഞ്ഞ് ബോഡി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ വർഗീയ തൽപര കക്ഷികൾ ഇതിൻ്റെ അകത്തോട്ട് നുഴഞ്ഞു കയറിയിട്ട് എല്ലാവരെയും തമ്മിൽ അങ്ങോട്ട് കൂട്ടിയടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവനായ ഒരു സഹോദരന് വേണ്ടിയിട്ട് ശരിക്കും മുസൽമാനായ മനാഫ് ജീവനും ജീവിതവും കളഞ്ഞ് നിന്നെന്ന് തന്നെ പറയാം. കാരണം അവരുടെ വീട് വരെ ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടല്ലേ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി. അത് ആരാന്ന് നിങ്ങൾ ഓർക്കണം, സുഹൃത്തല്ല, ഇങ്ങനെ സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, ഓണറാണ്, വണ്ടിയുടെ ഓണറാണ്, അതിൻ്റെ ജസ്റ്റ് ഒരു ഡ്രൈവറാണ്. അതിന് വേണ്ടിയുള്ള ഒരു മനോഭാവം. അതുപോലെ തന്നെ പുള്ളി ആ ഇൻഷുറൻസിൻ്റെ കാര്യം കൈകാര്യം ചെയ്ത് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും മനുഷ്യത്വപരമായ ഏറ്റവും വലിയൊരു കാര്യം. അതായത് പുള്ളി എഴുപത്തയ്യായിരം രൂപ മന അർജുൻ ജോലി ശമ്പളം വാങ്ങുന്നുണ്ടെന്ന് പുള്ളി ഇങ്ങനെ പത്രസമ്മേളനത്തിന് അതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് വീര ഇടുന്ന പോലെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും പ്രായം ചെറിയ പയ്യൻ എഴുപത്തയ്യായിരം രൂപ ശമ്പളം മേടിച്ച ഒരു അറുപത് വയസ്സ് വരെ എഴുപത്തയ്യായിരം രൂപ മേടിക്കുമ്പോഴത്തേന് കോടികളാകും. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ അത് വെച്ച് കണക്ക് കൂട്ടി ഇൻഷുറൻസ് തുക അതുപോലെ കൂടുതലായിട്ട് അർജുൻ്റെ ഫാമിലിക്കാണേലും കിട്ടിക്കോട്ടെന്നോർത്താണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ചെയ്തതെല്ലാം നല്ല കാര്യം ഓർത്താണ്. പക്ഷേ ഒരു പച്ചയായ മനുഷ്യനായതുകൊണ്ട് ചടുപിടാന്നൊരു വർത്താനമുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, പെട്ടെന്ന് സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ഒരു സാധാരണ വ്യക്തിയായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് മനാഫിന്. അത് മനാഫ് പറഞ്ഞു കഴിഞ്ഞ് മനാഫിന് എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞാൽ ശരിയല്ലാന്ന് തോന്നി അപ്പം തന്നെ മാപ്പ് പറയാനുള്ളൊരു വളരെ എളിമയുള്ളൊരു ഹൃദയമുണ്ട്, അല്ലാതെ ഈഗോ ഒന്നും വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല. പിന്നെ കുറേ എല്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ് ഇവിടെ അർജുൻ്റെ ഫാമിലിയെ. അവർക്ക് ആ തെറ്റൊക്കെ മനസ്സിലായി. അവരിപ്പോൾ മനാഫ് മനഃപൂർവ്വം അവരെ ഒരു കാര്യത്തിൽ ഉപദ്രവിച്ചിട്ടില്ല, അങ്ങനെ അവർക്ക് തോന്നിയ ക്ഷമ പറയണമെന്ന് പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ തീർന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമയൊക്കെ പറഞ്ഞ്. പിന്നെ ഇടയ്ക്ക് കൊണ്ടുവന്ന് കുറച്ച് മതം ഒന്ന് കലർത്തി രണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി രണ്ട് കൂട്ടരെ തമ്മിൽ അടുപ്പിച്ച് അങ്ങോട്ട് ഹിന്ദു മുസൽമാൻ അങ്ങനെ സ്നേഹിക്കണ്ട, അവരങ്ങനെ സ്നേഹിച്ച് പോകണ്ട എന്ന് കരുതി കുറേ ആൾക്കാർ കിടന്ന് അങ്ങോട്ട് ക്രിമി കളിക്കുന്ന പോലെ ഇങ്ങോട്ട് കളിച്ചായിരുന്നു. ഏറ്റൊന്നുമില്ല കേട്ടോ, എല്ലാം ചീറ്റിപ്പോയതായിട്ടാണ് ഇപ്പം തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.